നല്ല സൂപ്പർ മോയ്സ്ചറായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഇതുപോലുള്ള ഒരു Applecake നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? സംഭവം അടിപൊളിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ മെയിൻ ഐറ്റായ ആപ്പിൾ നമ്മൾ ഏകദേശം കുറച്ച് വലുപ്പമുള്ള ആപ്പിൾ തന്നെയാണ് എടുത്തിരിക്കുന്നത്. വലിയ സൈസ് ആപ്പിളാണെങ്കിൽ രണ്ടെണ്ണം, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുക്കണം. അപ്പോൾ നമ്മൾ ആ ആപ്പിളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഞാനിതാ ഒരു ആപ്പിൾ കട്ടർ വെച്ചിട്ടാണ് ആപ്പിൾ കട്ട് ചെയ്യുന്നത്. ഇതാകുമ്പോൾ വളരെ സിമ്പിളായിട്ട് അതിൻ്റെ ആ സെൻറ്റർ പോർഷന് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആപ്പിൾ കട്ടർ വെച്ചിട്ട് ആപ്പിളൊക്കെ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കണം. ആപ്പിൾ കട്ടർ വെച്ച് കട്ട് ചെയ്യുമ്പോൾ നമുക്കിത് സെപ്പറേറ്റ് ആയിട്ട് എല്ലാ പോർഷനും കിട്ടിയിട്ടുണ്ട്. ആ സെൻറ്റർ ഭാഗത്ത് ആ സീഡ് കണ്ടില്ലേ, നമുക്ക് അത് ഇതുപോലെ കറക്റ്റ് ആ സീഡൊന്നും പെടാത്ത രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ ആപ്പിളൊക്കെ ഇതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ കട്ട് ചെയ്തെടുത്ത ആപ്പിളൊക്കെ നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും cake ഉണ്ടാക്കുമ്പോൾ ഈ ഒരു Applecake പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ അത് ആപ്പിളൊക്കെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് ഒരു കഷ്ണം പട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ റൗണ്ടായിട്ടുള്ള ഒരു പട്ട ആയതുകൊണ്ട് കുറച്ച് വലുതായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതധികം കട്ടിയില്ലാത്തതാണ്. നല്ല കട്ടിയുള്ള പട്ടയാണെങ്കിൽ കുറച്ച് നമ്മൾ ഒരു പകുതി ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഏകദേശം അര കപ്പ് വെല്ലം ഞാനൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കര നമുക്ക് കുറച്ചൊന്ന് ഉടച്ചിട്ട് വേണം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേണ്ടത് ജാതിക്കയാണ്. അപ്പോൾ ജാതിക്കേൻ്റെ ആ ഉൾഭാഗത്തെ പോർഷന് കാൽ പോർഷന് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതുപോലെ നന്നായിട്ട് നമ്മളിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിത് ഓവനിലല്ല ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നില്ല. നമ്മളതിന് പകരം ശർക്കരയാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെജിറ്റബിൾ ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഏതായാലും മതി. അപ്പോൾ അത് 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പാലും ഓയിലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കേക്കിനുള്ള വെറ്റ് ഇൻഗ്രീഡിയൻസ് മൊത്തം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഒന്നിട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഭാഗത്ത് മാറ്റി വെച്ച ശേഷം നമുക്കിതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം 1.5 കപ്പ് മൈദമാവാണ് എടുക്കുന്നത്. മൈദമാവിന് പകരം നിങ്ങൾക്ക് ഗോതമ്പ് മാവാണെങ്കിലും എടുക്കാം. അത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അതിലത്തെ ചെറിയ എന്തെങ്കിലും പൊടിയോ അല്ലെങ്കിൽ ചെറിയ തരിതരിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് സീവ് ചെയ്തെടുക്കാം. ഏകദേശം 1.5 കപ്പ് മൈദമാവാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് സീവ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ സീവ് ചെയ്തെടുത്ത മൈദാമാവിലേക്ക് നമുക്ക് 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പ് കൂടി ഇട്ടിട്ട് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ ആപ്പിൾ കേക്കിനുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഓൾറെഡി അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആപ്പിളിൻ്റെ മിക്സ് ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ഒരു മിക്സ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഡ്രൈ ഇൻഗ്രീഡിയൻസും വെറ്റ് ഇൻഗ്രീഡിയൻസും ഒന്നായിട്ട് യോജിപ്പിച്ചിട്ട് നമുക്ക് ഒരേ ഭാഗത്ത് തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അതായത് ഒരേ സൈഡിൽ റൊട്ടേറ്റ് ചെയ്തിട്ട് വേണം ഇതിങ്ങനെ ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ തിരിച്ചും മറിച്ചും ഇളക്കി കൊടുക്കുമ്പോൾ ആ ഒരു കേക്കിൻ്റെ കൺസിസ്റ്റൻസി നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒരേ സൈഡ് തന്നെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്താൽ നന്നായിട്ട് തന്നെ നമ്മുടെ cake പൊങ്ങി വരും. അപ്പോൾ തീരെ കട്ടല്ലാത്ത രീതിയിൽ നമ്മളിതൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതുപോലെ ഇളക്കി കൊടുക്കുമ്പോൾ ആ കട്ട പോകണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു ജസ്റ്റ് ഒരു പ്രാവശ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസിയിലെടുക്കാം. ആ ഒരു കട്ടയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ അതാ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ആ ഒരു കട്ടയൊന്നും ഇല്ലാണ്ട് ആ മാവൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് 1 ടീസ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരിക്ക് പകരം നിങ്ങൾക്ക് നാരങ്ങ നീര് ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഏതായാലും 1 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കേക്കിൻ്റെ ബാറ്ററിൽ അവസാനം വേണം നമ്മൾ ഈ ഒരു വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിതവിടെ ഒരു അലുമിനിയം മോൾഡാണ് എടുത്തിരിക്കുന്നത്. അതിലാണ് നമ്മൾ ആ ഒരു cake ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അലുമിനിയം മോൾഡ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ഒരു സ്റ്റീൽ പാത്രം എടുത്താലും മതി. അടി കട്ടിയുള്ള കുറച്ച് തിക്കായിട്ടുള്ള പാത്രം മതി എന്നേ ഉള്ളൂ. നമ്മളിത് ഓവനിലല്ല ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് തിക്കായിട്ടുള്ള സ്റ്റീൽ പാത്രമോ അലുമിനിയം പാത്രമോ നമുക്ക് എടുത്തിട്ട് അതിലേക്ക് ഇതതുപോലെ ബട്ടറോ നെയ്യോ ഓയിലോ ഏതാണെങ്കിലും മതി. അത് നമുക്കൊന്ന് ഇതുപോലെ നന്നായിട്ട് ആ ഒരു മോൾഡിലേക്ക് തേച്ച് പിടിപ്പിക്കണം. രണ്ട് ഭാഗത്തും അതുപോലെ തന്നെ സൈഡുകളിലുമൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ നമ്മളിത് ബട്ടർ വെച്ചിട്ടാണ് ആ ഒരു മോൾഡൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാൻ പോകുന്നത്. നന്നായിട്ട് ഗ്രീസ് ചെയ്യുമ്പോഴേ നമുക്ക് ആ cake നമ്മുടെ ആ ഒരു മോൾഡിൽ ഒട്ടാണ്ട് വരുള്ളൂ.
അപ്പോൾ അത് ആ ബട്ടർ തേച്ച ആ ഒരു മോൾഡിലേക്ക് നമുക്ക് കുറച്ച് മൈദ മാവ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ മാവ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു മോൾഡിൽ ഒട്ടാണ്ടും അതുപോലെ പെട്ടെന്ന് സെപ്പറേറ്റ് ആയി കിട്ടുകയും ചെയ്യും. സൈഡ് ഭാഗത്തും ഒക്കെ ആ ഒരു മാവൊന്ന് ഇട്ട് കൊടുത്തിട്ട് കൂടുതൽ മാവുണ്ടെങ്കിൽ അതൊന്ന് നമുക്ക് തട്ടിക്കളയാം, പുറത്ത് കളയാം. അപ്പോൾ ഇതാ നമ്മുടെ cake മോൾഡ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ആ ഒരു കേക്കിൻ്റെ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഈ ഒരു കേക്കിൽ നമ്മൾ മുട്ടയോ പഞ്ചസാരയോ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സാധാ cake പോലെ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊന്നുമില്ല കേട്ടോ. സംഭവം അടിപൊളിയാണ്. അതിനേക്കാട്ടിലും നമുക്ക് ടേസ്റ്റിൽ ഈ ഒരു cake ഉണ്ടാവും. അപ്പോൾ അത് ആ മോൾഡിൽ ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെ എയർ ബബിൾസ് ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു cake ബേക്ക് ചെയ്യുന്നത് ഓവനിലല്ല, ഇതുപോലൊരു പാത്രത്തിൽ ഇതുപോലെ കമ്പി വെച്ച് നമ്മൾ ഏകദേശം 20 മിനിറ്റോളം ഇത് ആദ്യം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലാണ് നമ്മൾ ഈ ഒരു cake വെച്ച് ബേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതാ നമ്മുടെ കേക്കിൻ്റെ ആ ഒരു മോൾഡ് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും 40 മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ച് കൊടുത്താൽ നമ്മുടെ cake ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മളിതാ ടൂത്ത് പിക്ക് വെച്ചിട്ട് ആ ഒരു സെൻറ്റർ പോർഷനിൽ കുത്തി കൊടുക്കുമ്പോൾ ഒട്ടാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ cake റെഡിയായി. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ചൂടൊക്കെ ഒന്ന് ആറി തണുത്ത് വന്നിട്ട് നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. നമുക്ക് കത്തിയോ സ്പാച്ചിലോ ഒന്നും ഉപയോഗിക്കാണ്ട് തന്നെ സൈഡൊന്നും നമുക്ക് സെപ്പറേറ്റ് ആക്കി കൊടുക്കാണ്ട് ആ ഒരു cake പെട്ടെന്ന് തന്നെ നമുക്ക് ഡീമോൾഡായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കും കൂടിയാണ് ഇത്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല മോയ്സ്ചറായിട്ടുള്ള നമ്മുടെ Applecake റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണിത്. ആ ഒരു ജാതിക്കൻ്റെ ആയാലും അതുപോലെ തന്നെ പട്ടൻ്റെ ആയാലും ആ ഒരു ഫ്ലേവർ നന്നായിട്ട് ഈ ഒരു കേക്കിലുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി സോഫ്റ്റാണ്. കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാണ്. നല്ല മോയ്സ്ചറായിട്ടുള്ള ഈ ഒരു softcake നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ പറയുന്ന ആ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രം കറക്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ Applecake ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇതുപോലത്തെ ഒരുപാട് റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു cake ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.